ومن أحسن دينا ممن أسلم وجهه لله وهو محسن واتبع ملة إبراهيم حنيفا واتخذ الله إبراهيم خليلا.
ഇവിടെ അള്ളാഹു ശരിക്ക് ഒരു യഥാർത്ഥ muslim എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു മുഅ്മിനായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ആവണം എന്ന ഒരു കാര്യമാണ് അള്ളാഹു പറയണത് അല്ലേ? അവിടെ പറയണത് വത്തബ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, ഏറ്റവും ഋജുവായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പാത പിന്തുടരുക. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, വളരെ ഭയങ്കര സംഭവമാണ് അത് ശരിക്കും അല്ലേ?
അള്ളാഹു സുഹൃത്തായി സ്വീകരിച്ചു.
ആ യെസ്, നമുക്ക്
അള്ളാഹുവിന്റെ ഉറ്റ സുഹൃത്തായിട്ട് അല്ലേ?
ഒരാളെ സ്വീകരിക്കുക എന്ന് പറയുമ്പം ഓക്കെ, നമ്മളൊക്കെ ലൈഫിൽ ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ട്സിന് കുറേ ക്രൈറ്റീരിയ വെക്കാറുണ്ട് നമ്മൾ. അപ്പം നമ്മളെല്ലാ ക്രൈറ്റീരിയാസും ഒത്താലാണ് ആക്ച്വലി എന്ത് ചെയ്യുക, നമ്മൾ ഒരാളെ ഫ്രണ്ടായിട്ട് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ അല്ലേ? അപ്പോൾ അള്ളാഹു ഒരാളെ ഫ്രണ്ടായിട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, അതെ.
ഭയങ്കര സംഭവമാണ്.